ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വഴുതനങ്ങ മസാലക്കറിയാണ്. പതിനഞ്ച് മിനിറ്റ് മതി ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ കറി ഉണ്ടാക്കാൻ. ഈ ഒരു കറി ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒരു പ്രത്യേക രുചിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ ചേർക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ ഇതിലേക്ക് രണ്ട് വറ്റൽ മുളക് പകുതിയായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, കാൽ ടീസ്പൂൺ കായപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കാം. ഇത് മുപ്പത് സെക്കൻഡ് നേരം വഴറ്റണം. ഇനി ഇതിലേക്ക് മൂന്ന് വഴുതനങ്ങ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചത് ചേർക്കാം. കൂടാതെ മുക്കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നേരം വേവിക്കാം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
അഞ്ച് മിനിറ്റിന് ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെക്കുക. ലോ ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം വേണം മസാലകൾ ചേർക്കാൻ. രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നേരം ചൂടാക്കുക. ഇനി ഒരു കപ്പ് പുളി അലിയിച്ച ചൂടുവെള്ളവും ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു നെല്ലിക്ക വലുപ്പമുള്ള പുളി ഒരു കപ്പ് വെള്ളത്തിൽ ചാലിച്ചെടുത്ത വെള്ളമാണ് ചേർക്കുന്നത്. കൂടാതെ ഒരു കപ്പ് ചൂടുവെള്ളവും ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. മൂടിയടച്ച് മീഡിയം ഫ്ലെയിമിൽ മൂന്ന് മിനിറ്റ് നേരം വേവിക്കുക. മൂന്ന് മിനിറ്റിന് ശേഷം മൂടി തുറക്കാം. ഇനി ഹൈ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നേരം വേവിക്കുക. ഈ സമയം മൂടി അടയ്ക്കരുത്. അധികമുള്ള വെള്ളം വറ്റിപ്പോകുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. രണ്ട് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. സ്പെഷ്യൽ വഴുതനങ്ങ മസാലക്കറി തയ്യാർ. പതിനഞ്ച് മിനിറ്റ് മതി ഇതുപോലെ ഒരു വഴുതനങ്ങ മസാലക്കറി ഉണ്ടാക്കാൻ.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.